ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ജസ്റ്റ് റാൻഡംലി എടുത്ത കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഓൺ വോയിസ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അല്ലാതെ വീഡിയോ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, മീൻസ് വീഡിയോയ്ക്കകത്ത് തന്നെ വോയിസ് കൊടുത്തിട്ടുള്ള, മീൻസ് ഓൺ വോയിസ് അല്ലാതെ സംസാരിച്ചുകൊണ്ടുള്ള വീഡിയോ എടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീഡിയോയുടെ ലെങ്ത് അങ്ങ് ഒത്തിരി അങ്ങ് കൂടിപ്പോവും. പിന്നെ എനിക്കത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനും ഭയങ്കര പെടാപ്പാടാവും, നെറ്റിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ അങ്ങ് വീഡിയോസ് എടുത്തിട്ട് ഓൺ വോയിസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് നേരെ തന്നെ ഞാൻ എൻ്റെ ആ ഒരു വർക്ക് പ്ലേസിൽ റൂമിൽ വന്നിട്ടിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. മീൻസ് ഇങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു എന്തൊക്കെ ഇനി ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ. ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ, എല്ലാവരും അത് ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ഈ ഇന്ന ദിവസം ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നിങ്ങനെ പ്ലാൻ ചെയ്യുമല്ലോ. അപ്പം പ്ലാനിങ് മാത്രമേ ഉള്ളൂ, പക്ഷെ നടക്കുന്നതൊക്കെ ഭയങ്കര കുറവാട്ടോ. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പിന്നെ ഈ ആഴ്ച എനിക്കങ്ങനെ ഈ ഓണം കഴിഞ്ഞിട്ട് സെയിൽ വരുന്നത് ഭയങ്കര കുറവാട്ടോ. മിക്കവാറും എല്ലാവർക്കും ഭയങ്കര സെയിലാട്ടോ ഓണം കഴിഞ്ഞിട്ടൊക്കെ. ചിലർക്കൊക്കെ ഭയങ്കര സെയിലാണ്, ചിലർക്കൊന്നും ഒട്ടും സെയിലില്ല. എനിക്ക് ഓണം കഴിഞ്ഞിട്ട് ബൾക്കായിട്ട് പ്രൊഡക്ട്സ് പോയത് ഈ ഒരു ഹോൾസെയിൽ അതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊരുപാട് ടൈം എടുത്തിട്ടാണ് ഞാനത് ചെയ്ത് കൊടുത്തത് തന്നെ. പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ എഴുതി വെക്കുമായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പിന്നെ ഇനിയുള്ള സാധനങ്ങളൊക്കെ ഇനി വരണം. കാരണം എൻ്റെ കയ്യിൽ ഗിയർ വയറും മാല കെട്ടുന്ന വയറൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പം അതിനി 2 സെറ്റ് 3 സെറ്റൊക്കെ ഇനി പറയണം. അപ്പം അതിന് വേണ്ടിയിട്ട് ക്യാഷ് എത്ര ആകുമെന്നൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. നമ്മളൊരു കാൽക്കുലേഷനിൽ പോയില്ലെങ്കിൽ എപ്പോഴാണ് പാളി പോകുന്നതെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ആദ്യമൊന്നും ഞാനങ്ങനെ കണക്കില്ലാതെ ഒരുപാട് സാധനങ്ങളിങ്ങനെ വാങ്ങിച്ചു കൂട്ടുമായിരുന്നു. പക്ഷെ അങ്ങനെ വാങ്ങിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത്യാവശ്യം മൂവ് ആവുന്ന സാധനങ്ങൾ നോക്കിയാണ് ഞാനിപ്പോൾ വാങ്ങിക്കുന്നത്. അതുകൊണ്ടിപ്പം പോസ്റ്റൊക്കെ ഇടുവാണെങ്കിൽ ഞാനങ്ങനെ ശ്രദ്ധിച്ചൊക്കെ മാത്രമേ ഞാനങ്ങനെ പോസ്റ്റ് ഇടാറുള്ളൂ. നേരത്തെയൊക്കെ ചുമ്മാ ഇങ്ങനെ പോസ്റ്റ് ഇടുമായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ആണെങ്കിൽ മീൻകറിയും അതുപോലെ തന്നെ പുട്ടുമായിരുന്നു കേട്ടോ. എനിക്ക് പുട്ട് അതുപോലെ തന്നെ ഉപ്പുമാവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ എനിക്ക് ഭയങ്കര കുഞ്ഞിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം പക്ഷേ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ വെളിയിലോട്ടൊക്കെ ഇറങ്ങി ഞാൻ ഒത്തിരി നേരത്തെ എപ്പോഴും ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ കുറേ നാളായിട്ടിങ്ങനെ ഓർഡേഴ്സൊക്കെ ഇങ്ങനെ വരുന്നത് കൊണ്ട് നമ്മളിങ്ങനെ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് 2, 3, 4 ദിവസങ്ങളുണ്ടായിട്ട് നമുക്കങ്ങനെ ഓർഡേഴ്സൊന്നും വരുന്നില്ല. ചിലപ്പോൾ എല്ലാവരുടെ കയ്യിലും പൈസയൊന്നും ഇല്ലായിരിക്കും, എല്ലാവരുടെയും പൈസയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കൊരു വലിയൊരു അട്ടയെ കണ്ടു കേട്ടോ. മറ്റേ ഇവിടെ അതിന് പറയുന്നത് പെരുമാളട്ട എന്നാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് പറയുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നെ, എനിക്ക് ഈ അട്ടയൊന്ന് കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. അതും ദൈവത്തിൻ്റെ ഒരു ക്രിയേഷനാണ്. എന്നിരുന്നാലും ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് ഈ അട്ടയും അതുപോലെ തന്നെ മറ്റേ വേറൊരു സാധനം ഉണ്ടല്ലോ, പഴുതാര അതിൻ്റെയൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു ഈ ട്രെയിനൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ. സംഭവം സത്യമല്ല, ട്രെയിനിൻ്റെ ആ ഒരു സ്ട്രക്ചറും ഏകദേശം അതുപോലൊക്കെ തന്നെയല്ലേ ഇരിക്കുന്നത്. അതൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്തോട്ടൊക്കെ ഇറങ്ങി, മൊത്തം കാടാട്ടോ വെളിയിലെല്ലാം. ഈ മഴ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ, മഴയെല്ലാം കഴിഞ്ഞാലേ നമുക്കിവിടെ കാടെടുക്കാനായിട്ടൊന്നും പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെ കാടെടുക്കാനായിട്ടും മറ്റേ മെഷീനേ ഉള്ളൂ, അല്ലാതെ ആരും പണ്ടൊക്കെ ആണെങ്കിൽ പണിക്കാരെയൊക്കെ ഇപ്പോൾ പണിക്കാരെയൊന്നും കിട്ടാനൊന്നുമില്ല. എല്ലാവരെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കാടെടുപ്പിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫുള്ള് മെഷീനാട്ടോ. മെഷീൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ അത് വേരോടെ പിഴുതെടുക്കത്തില്ല, അതിൻ്റെ ആ ഒരു മണ്ടഭാഗം മാത്രമേ പോകത്തുള്ളൂ. അപ്പം മറ്റേതാകുമ്പോൾ വേരോടെ പിഴുതെടുത്തല്ലേ പോകുന്നത്. എന്നാലും വെള്ളം വീഴുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും അതിങ്ങനെ കയറി കയറി വരും. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി, വിചാരം മാത്രമേ ഉള്ളൂ, പക്ഷേ ഒന്നും നടക്കുന്നില്ലെന്നേ ഉള്ളൂ. വൈകിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും കുറച്ചൊക്കെ പോച്ചയൊക്കെ പറിക്കണമെന്നൊക്കെ ഇങ്ങനെ ആ ഒരു എപ്പോഴും വിചാരിക്കും, പക്ഷേ ആ വിചാരം മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. പക്ഷേ പുറത്തോട്ടൊന്നും ഞാനങ്ങനെ ഇറങ്ങാറില്ല. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇറങ്ങി ഒന്ന് എല്ലാം ഒന്ന് കണ്ടത്, സൂര്യൻ്റെ വെട്ടമൊക്കെ ഒന്ന് കൊണ്ട് ഒന്ന് എനർജറ്റിക്കായി വന്നത്. ഇപ്പം പിന്നെ വേറെ ഇവിടെ പ്രത്യേകിച്ച് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും തന്നെ, എല്ലാവരും സേഫായിട്ടും ഹാപ്പിയായിട്ടും പോകുന്നു. നിങ്ങളും എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ സെയിലിൽ ശ്രദ്ധിക്കേണ്ട മീഷോയുടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കുറച്ച് പേരൊക്കെ എന്നോട് ഇൻസ്റ്റഗ്രാമിലൊക്കെ സെക്കൻഡ് അക്കൗണ്ടിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടായിരുന്നു, പക്ഷെ എനിക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. ആ മെസ്സേജ് എൻ്റെ അങ്ങ് പോവുകയും ചെയ്തു. അപ്പം അത് ഞാൻ ശരിക്കും ചെയ്തതെന്ന് വെച്ചാൽ, എനിക്കിവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ആമസോണിൻ്റെയും ഫ്ലിപ്കാർട്ടിൻ്റെയും അതുപോലെ തന്നെ നൈക്കയുടെ ഡെലിവറി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പർപ്പിളിൻ്റെയൊക്കെ. പക്ഷേ ആമസോണ്, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കംപ്ലീറ്റ് ഡെലിവറി ഇപ്പം നിർത്തിയിരിക്കുകയാണ്. അത് എനിക്ക് മീഷോയുടെ ഉണ്ട്, അത് വാൽമോ എന്ന് പറഞ്ഞൊരു ഇതുവഴിയാണ്, കൊറിയർ സർവീസ് വഴിയാണ് ഇപ്പം അത് വരുന്നത്. പക്ഷേ ആമസോണിൻ്റെയൊക്കെ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആമസോണിലായിരുന്നു, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ആയിരുന്നു. മീൻസ് ഈ ത്രെഡുകളൊക്കെ ഞാനിപ്പോൾ ഈ ടാഗ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ടാഗ് ചെയ്യുന്ന ത്രെഡൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിച്ച ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടുള്ളതാട്ടോ ഈ ടാഗ് ചെയ്യുന്നതൊക്കെ. ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഈ ടാഗ് ചെയ്യുന്നത്. അതിപ്പോൾ എനിക്ക് വാങ്ങിക്കാനേ പറ്റുന്നില്ല. കടയിലാകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഇച്ചിരി പൈസ കൂടുതലാണ്. അപ്പം അവിടെ നിന്നാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഓൺലൈൻ സ്റ്റോറിൽ നിന്നാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വിലക്കുറവായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ഡെലിവറി സർവീസ് ഒന്നും ഇങ്ങോട്ടില്ല. അതിവിടുത്തെ ആണെങ്കിൽ എന്തുവാ മറ്റേ ആ ഏജൻറ്റ് നിർത്തിയതാണ്. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും വന്ന് ഏറ്റെടുത്തെങ്കിലേ ഇനി അത് ഉള്ളൂ എന്നാണ് ഞാൻ ഒരു പുള്ളിയോട് ഇങ്ങനെ ഡെലിവറി ഏജൻസി അവരെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. മീഷോയുടെ ഉണ്ട്, പക്ഷേ അതിനകത്ത് അത്രയും ക്വാളിറ്റി ഉള്ളതൊന്നും അല്ല. ഞാൻ ഒരു കോട്ടൺ കോഡ് നൈലോൺ കോഡ് പറഞ്ഞ് എനിക്ക് കിട്ടിയത് കോട്ടൺ കോഡാട്ടോ. അപ്പോൾ അത് ആമസോൺ ഫ്ലിപ്കാർട്ടും ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
പിന്നെ അതുപോലെ തന്നെ എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് ഞാൻ ഒരിടയ്ക്ക് തുടങ്ങിയതായിരുന്നു. പിന്നെ ആണെങ്കിൽ പരീക്ഷയൊക്കെ വന്നപ്പോഴത്തേക്കും പിന്നെ അതങ്ങ് നിർത്തി വെച്ചു. ഇപ്പം ഞാനത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പം സാധനങ്ങളൊക്കെ വന്നെങ്കിലേ നമുക്കിനി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അടുത്ത ഓർഡറിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി അപ്പോഴേ നമുക്കിനി പറ്റത്തുള്ളൂ. പിന്നെ വേറെ ജോലിക്കൊന്നും ഞാനങ്ങനെ പോകുന്നില്ല. കിട്ടുന്നതും കൊണ്ട് തന്നെ നമ്മളിങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പോഡ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.